നമസ്കാരം. ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ തേവലക്കര കോയിവിള സൗത്ത് അതുല്യ ഭവനിൽ അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് ശാസ്താംകോട്ട സ്വദേശി സതീഷിനെ Sharjah police അറസ്റ്റ് ചെയ്തേക്കും. കൊലപാതകമാണ് നടന്നതെന്ന സംശയം പോലീസിനുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിലയിരുത്തി തീരുമാനങ്ങളെടുക്കും. ഇതിനിടെ ഷാർജയിലെ കമ്പനി ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. കൂടാതെ സതീഷിന്റെ പാസ്പോർട്ടും Sharjah police കസ്റ്റഡിയിലെടുത്തു. അതുല്യയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് സഹോദരി അഖിലയും ഭർത്താവ് ഗോകുലും ഷാർജ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതുല്യ ആത്മഹത്യ ചെയ്യില്ലെന്നും മരണം കൊലപാതകമാണെന്നും കുടുംബം ആരോപിച്ചു. സതീഷ് സ്വകാര്യ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ സൈറ്റ് എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്നു. ഭാര്യയുടെ മരണത്തെ തുടർന്ന് സതീഷിന്റെ ചിത്രങ്ങൾ സഹിതം വാർത്തകൾ വന്നതോടെയാണ് കമ്പനി അധികൃതർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. ഇന്ത്യൻ കോൺസുലേറ്റ് സംഭവവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് പാസ്പോർട്ട് അടക്കം പിടിച്ചെടുത്തത്. സതീഷിനെ പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് അതുല്യയുടെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഭാര്യ അതുല്യയെ കൊന്നിട്ടില്ല എന്ന് സതീഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതും അന്വേഷണത്തിന്റെ ഭാഗമാകും. മരണത്തിന്റെ നിജസ്ഥിതി പുറത്തു വരണമെന്നത് തന്നെയാണ് അതുല്യയുടെ മാതാപിതാക്കളും ബന്ധുക്കളും പറയുന്നത്. പോസ്റ്റ്മോർട്ടം ഫോറൻസിക് റിപ്പോർട്ടുകളാകും കേസിന്റെ ഗതി നിർണ്ണയിക്കുക. ഈ റിപ്പോർട്ടുകൾ കിട്ടിയ ശേഷം നിയമ നടപടികൾ ആലോചിക്കാനാണ് നിലവിൽ ഷാർജയിലുള്ള സഹോദരിയും ബന്ധുക്കളും ആലോചിക്കുന്നത്. പോസ്റ്റ്മോർട്ടം പൂർത്തിയായെങ്കിലും മറ്റ് നടപടിക്രമങ്ങൾക്കും മറ്റുമായി ഇനിയും ഏകദേശം നാല് ദിവസമെങ്കിലും എടുക്കും. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രതിനിധികൾക്കൊപ്പം എത്തിയാണ് സഹോദരി ഷാർജ പോലീസിൽ പരാതി നൽകിയത്. ഭർത്താവ് സതീഷ് അതുല്യയെ തുടർച്ചയായി ഉപദ്രവിച്ചതിന്റെ തെളിവുകളായി വീഡിയോകളും ചിത്രങ്ങളും പോലീസിന് കൈമാറി. ഫ്ളാറ്റിലെത്തിയപ്പോൾ അതുല്യയുടെ കാലുകൾ നിലത്ത് ചവിട്ടാവുന്ന നിലയിലായിരുന്നുവെന്ന് ഭർത്താവ് സതീഷ് തന്നെ പറഞ്ഞിരുന്നു. ജോലിക്ക് പോകേണ്ട എന്റെ മോളാണിപ്പോൾ മരിച്ചു കിടക്കുന്നത്. ഒരു ജോലിക്കും അവൻ വീടില്ലായിരുന്നു. ഒരു വർഷം മുൻപ് ഞാൻ ഷാർജയിലുള്ള സമയത്ത് സതീഷ് മർദ്ദിക്കുന്നുവെന്ന് കാണിച്ച് മകൾ വിളിച്ചു വരുത്തിയിരുന്നു. അന്ന് മകളെ ഇറക്കിക്കൊണ്ടുവന്നു. സതീഷിന്റെ ജോലിയും മറ്റും നഷ്ടപ്പെടുത്തേണ്ടെന്ന് കരുതിയാണ് ഷാർജയിൽ പരാതി നൽകാതിരുന്നത്. പിന്നീട് അതുല്യ താമസിച്ചിരുന്ന ഇടത്തു നിന്ന് കരഞ്ഞു കാല് പിടിച്ചാണ് വീണ്ടും സതീഷ് കൂടെ കൊണ്ടുപോകുന്നത്. ഇതാണ് അതുല്യയുടെ അമ്മ പറയുന്നത്. മരണത്തിൽ കേരള പോലീസും വിശദമായ അന്വേഷണം നടത്തും. ഇതിനായി എട്ടംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഷാർജയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അവിടുത്തെ റിപ്പോർട്ട് കൂടി പരിശോധിച്ചാണ് അന്വേഷണം നടക്കുക. അതുല്യയുടെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, സഹോദരി എന്നിവരിൽ നിന്നും അന്വേഷണ സംഘം കൂടുതൽ വിവരങ്ങൾ തേടും. ഭർത്താവ് ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയ അതുല്യയുടെ മൊബൈൽ ഫോൺ നാട്ടിൽ കൊണ്ടുവന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഷാർജ പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഭർത്താവിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യും. നേരത്തെ നാട്ടിൽ വെച്ച് അതുല്യ നേരിട്ട പീഡനങ്ങളും പരാതികളും കോടതിയിലെ കേസുകളും പരിശോധിക്കും. അതുല്യയുടെ മാതാവിന്റെ മൊഴി രേഖപ്പെടുത്തി തെക്കും ഭാഗം പോലീസ് കൊലപാതക കുറ്റം ഉൾപ്പെടെ ചുമത്തി കേസെടുത്തിരുന്നു. ശാരീരിക മാനസിക പീഡനങ്ങളുടെ വിവരം അമ്മയെയും അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അതുല്യ ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങളുമായും അയൽക്കാരുമായും സംസാരിച്ചപ്പോഴും സതീഷിന്റെ സ്വഭാവ വൈകൃതങ്ങളുടെയും സംശയരോഗത്തിന്റെയും മദ്യപാനത്തിന്റെയും പേടിപ്പിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്. അതുല്യെ കൊലപ്പെടുത്തിയതാണെന്ന അമ്മ തുളസിഭായിയുടെ മൊഴിയിൽ തെക്കുംഭാഗം പോലീസ് സതീഷ് ശങ്കറിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിരുന്നു. നിലവിൽ അതുല്യയുടെ മൃതദേഹം Sharjah police ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിനിടെ സതീഷ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. അതുല്യയുടെ മരണത്തിൽ തനിക്ക് സംശയങ്ങളുണ്ടെന്നായിരുന്നു ഇയാളുടെ വാദം. താൻ കാരണം അതുല്യ ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്ന് പറഞ്ഞ സതീഷ് കൊലപാതകമോ കയ്യബദ്ധമോ ആകാമെന്നും അവകാശപ്പെടുകയുണ്ടായി. ഇതിനിടെ താൻ മർദ്ദിക്കാറുണ്ടെന്ന കാര്യവും സതീഷ് ശരിവെച്ചിരുന്നു. തനിക്ക് ഒൻപതിനായിരത്തി അഞ്ഞൂറ് ദിർഹം ശമ്പളമുണ്ടെന്നും സതീഷ് വിശദീകരണത്തിനിടെ പറയുകയുണ്ടായി.